നമ്മുടെ ദൈവം സർവശക്തനാണ്. അവൻ അത്യുന്നതനായ ദൈവമാണ്. എൽ ഷദായി, സർവശക്തനായ ദൈവം, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ, മരിച്ചവരെ ഉയർപ്പിച്ചവൻ, അത്ഭുതങ്ങൾ ചെയ്ത സർവശക്തനാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. ആ യേശുവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. നമ്മൾ വായിക്കുന്നു സങ്കീർത്തനം 88:10. അവിടെ പറയാ, മരിച്ചവർക്ക് വേണ്ടി അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമോ? നിഴലുകൾ അങ്ങയെ പുകഴ്ത്താൻ ഉണർന്ന് എഴുന്നേൽക്കുമോ? മരിച്ചവർക്ക് വേണ്ടി അവൻ അത്ഭുതം ചെയ്യും, മരിച്ചവരെ അവൻ ഉയർപ്പിക്കും. ഹല്ലേലൂയ. അടുത്ത വചനം, നിഴലുകൾ അങ്ങയെ പുകഴ്ത്തുവാൻ ഉണർന്ന് എഴുന്നേൽക്കുമോ? നിഴലുകൾ, നിഴലുകൾ അങ്ങയെ പുകഴ്ത്താൻ, ദൈവത്തെ പുകഴ്ത്താൻ ഉണർന്ന് എഴുന്നേൽക്കുമോ? പത്രോസിൻ്റെ നിഴൽ. ഹല്ലേലൂയ. വിശുദ്ധ ബൈബിളിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ അതിന് ദൈവവചനമുണ്ട്. അപ്പം മരിച്ചവരെ ഉയർപ്പിക്കും. പത്രോസ് മരിച്ചവരെ ഉയർപ്പിച്ചു, പൗലോസ് ഉയർപ്പിച്ചു, വലിയ വലിയ പ്രവൃത്തികൾ അവർ ചെയ്തു. അപ്പം നിഴലുകൾ അങ്ങയെ പുകഴ്ത്താൻ ഉണർന്ന് എഴുന്നേൽക്കുമോ? ഉറപ്പാണ്. പത്രോസിൻ്റെ നിഴലിലൂടെ അത്ഭുതം ചെയ്ത കർത്താവ് ഇന്നും അത്ഭുതം ചെയ്യും. നിങ്ങൾക്ക് വിശ്വസിക്കാമോ? ഹല്ലേലൂയ. ഞാൻ നടത്തിയ ധ്യാനങ്ങളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് അങ്ങനെ ഒരു ശുശ്രൂഷ ചെയ്യാനായിട്ട് പോവുകയാണ്. ഹല്ലേലൂയ.
കണ്ണിലെ കൃഷ്ണമണിയല്ലേ നീ, കരളിലെ വേദന ഞാനറിയുന്നു. കരുണാസ്പർശം നൽകിയിടുവാൻ കാരുണ്യരൂപൻ കൂടെയുണ്ടല്ലോ. കരുണാസ്പർശം നൽകിയിടുവാൻ കാരുണ്യരൂപൻ കൂടെയുണ്ടല്ലോ.
മോൻ്റെ പേരെന്താ?
ബിബിൻ,
ഇവൻ്റെ പേര് ബിപിൻ. വീട് എവിടെയാ?
കോഴിക്കോട് പുല്ലൂരാമ്പാറ.
കോഴിക്കോട് പുല്ലൂരാൻ പറയുന്ന ഒന്നാ. ഓക്കെ. മോനെന്നാ വർക്ക് ചെയ്യുന്നത്?
ഞാൻ CCTVനൊക്കെ വർക്കാണ്.
ഓക്കെ. മോനെ ബൈക്കപടം ഉണ്ടായിരുന്നു?
പട്ടി വിലങ്ങനെ ചാടിയതാ.
പട്ടി വിലങ്ങ ചാടിയതാ. ബൈക്കപടം ഉണ്ടായി. അങ്ങനെ മുട്ട്,
3 ലിഗമെൻറ്റ് പൊട്ടി.
ഈ മകൻ്റെ ഈ മുട്ടിൻ്റെ 3 ലിഗമെൻറ്റുകൾ പൊട്ടിയതാണ്. പൊട്ടി ഓപ്പറേഷൻ പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. Hallelujah, praise the Lord. കർത്താവ് ഒരത്ഭുതം ചെയ്യും. ഞാനിവിടെ നിൽക്കും. മോനെ, എൻ്റെ നിഴലിൽ നിന്നോണം. ഈ നിഴലിൽ. ഓക്കെ, നിഴലിലാണോ നിൽക്കുന്നത്? അതെ, ഉറപ്പാണ്. ഈ ബെൽറ്റ് ഊരും, സൗഖ്യം പ്രാപിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകത്തുള്ളൂ. കാരണം യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ കർത്താവാണ്. യേശുക്രിസ്തു സർവശക്തനായ ദൈവമാണ്. അവൻ തൻ്റെ ആത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നു. പത്രോസിൻ്റെ മേൽ ഇറങ്ങി വന്ന വസിച്ച ആത്മാവ്, പൗലോസിൻ്റെ മേൽ ഇറങ്ങി ആവസിച്ച പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലും വസിക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് തന്നെയാണ് നിങ്ങൾക്കും ദൈവം തന്നിരിക്കുന്നത്. അത് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് ഒരേ പരിശുദ്ധാത്മാവ് തന്നെ. പത്രോസിൽ വസിച്ച പരിശുദ്ധാത്മാവും പൗലോസിൽ വസിച്ച പരിശുദ്ധാത്മാവും അല്ലെ അന്ത്രയോസിലും യോഹന്നാനിലും തോമസിലൊക്കെ വസിച്ച അതേ പരിശുദ്ധാത്മാവ് തന്നെയല്ലേ എൻ്റെ ഉള്ളിൽ. അതുപോലെ തന്നെ യേശുവിൻ്റെ മേൽ ജോർദാൻ നദിയിൽ സ്നാനമേറ്റപ്പോൾ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവും നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. പരിശുദ്ധ മറിയത്തിൻ്റെ മേല് ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വന്നു, ആത്മാവ് ആവസിച്ചു. മറിയത്തിൻ്റെ ഉള്ളിൽ യേശു ക്രിസ്തുവിനെ രൂപം നൽകിയ പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവ് സർവശക്തനാണ്, യേശുവിനെ പോലെ ശക്തനാണ്, പിതാവിനെ പോലെ തന്നെ ശക്തനാണ്. ആ പരിശുദ്ധാത്മാവ് അത്ഭുതങ്ങളുടെ ദൈവമാണ്, അവൻ ഇവിടെയുണ്ട്. ഹല്ലേലൂയ. നമ്മൾ വായിക്കുന്നു, യേശുവിൻ്റെ വസ്ത്രത്തിൽ പിടിച്ചപ്പോൾ രക്തസ്രാവക്കാരിലേക്ക് ശക്തി ഒഴുകി. ആ ശക്തി എന്ന് പറയുന്നത് യേശുവിൻ്റെ ഉള്ളിൽ വസിച്ച പരിശുദ്ധാത്മാവിലൂടെ ഒഴുകിയ അതേ ദൈവശക്തിയാ. ഹല്ലേലൂയ. പത്രോസിന്റെ നിഴൽ അടിച്ചപ്പോൾ രോഗികൾ സൗഖ്യം പ്രാപിച്ചു. പൗലോസിന്റെ തൂവാലകളും അംഗവസ്ത്രങ്ങളും സ്പർശിച്ചപ്പോൾ രോഗികളെ സൗഖ്യം പ്രാപിച്ചു. പിശാച് വിട്ടുപോയി. ഹല്ലേലൂയ. വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്നും ഇപ്പോഴും സംഭവിക്കും. കാരണം യേശു ജീവിക്കുന്നു, അവൻ സർവശക്തനാണ്. ഒന്ന് കരമടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താമോ? Hallelujah, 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 hallelujah. 1 പത്രോസ് 2-ാം അധ്യായത്തിന്റെ 24-ാമത്തെ വചനം പറയുന്നു, അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. യേശുവിൻ്റെ ശരീരത്തിലേറ്റ മുറിവിൽ സൗഖ്യമുണ്ട്. അതുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ സൗഖ്യം പ്രാപിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവത്തുള്ളൂ. പത്രോസിൻ്റെ നിഴലടിച്ച് സൗഖ്യം നടന്നെങ്കിൽ ഇവിടെ ഈ നിഴലിൽ സൗഖ്യം ഉറപ്പാ. Hallelujah, hallelujah, hallelujah. മോനെ, നിനക്ക് വിശ്വാസമുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. കാലൊക്കെ ഒന്ന് ഉറപ്പിച്ചു പൊട്ടിക്കേ, ഉറപ്പിച്ചു പൊട്ടിക്കേ. ഇപ്പൊ മുട്ടിന് വേദനയുണ്ടോ?
വേനല്ല, കാലിങ്ങനെ വിറച്ചോണ്ട്.
കാല് വിറച്ചോണ്ടിരിക്കുകയാണ്. കാലിൻ്റെ മുട്ടിനുള്ളിൽ വിറച്ചോണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഒന്ന് ദൈവശക്തി ആ മുട്ടിൻ്റെ ഉള്ളിൽ വ്യാപരിക്കുന്നതാ. കർത്താവിൻ്റെ ശക്തി ആ മുട്ടിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുക. ആ പൊട്ടിയ കാൽമുട്ട് കൂടിച്ചേർന്ന് കഴിഞ്ഞു. അത് സംഭവിച്ചു കഴിഞ്ഞു, അത് സംഭവിച്ചു കഴിഞ്ഞു.
ഓ
Hallelujah, hallelujah. മോനെ അഴിച്ചോ, ബെൽറ്റ് അഴിച്ചോ. നിന്നെ സഹായിക്കാൻ ആരെങ്കിലും വിളിക്കണോ? വേണ്ട, അഴിച്ചോ. ഹല്ലേലൂയ. സ്തോത്രം. സ്തുതിക്കട്ടെ, സ്തുതിച്ചു പ്രാർത്ഥിക്കട്ടെ എല്ലാവരും.
ഹല്ലേലൂയ.
യേശുവിൻ്റെ നാമത്തിൻ്റെ വലിയ ശക്തി വ്യാപരിക്കട്ടെ. അസ്ഥികളൊക്കെ പൂർണ്ണമായിട്ട് കൂടിച്ചേരട്ടെ. കാലം കൊണ്ട് ബലമാവട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. കാല് ബലമാവട്ടെ. ഈ ബെൽറ്റ് ഇടാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
2 മാസം.
2 മാസം കൊണ്ട് ബെൽറ്റ് ഇടുക. 2 മാസം കൊണ്ട് ബെൽറ്റ് ഇടുന്നു. ഓപ്പറേഷൻ പറഞ്ഞിരിക്കുകയാണ്.
29 ആശുപത്രി പോയേ, 29 ആശുപത്രി പോയി. അപ്പോൾ ഈ ആഴ്ച തന്നെ ഓപ്പറേഷൻ ചെയ്യണം.
ഈ ആഴ്ച ഓപ്പറേഷൻ പറഞ്ഞിരിക്കുക. ഹല്ലേലൂയ. കാലുറപ്പിച്ച് ഓട്ടിക്കേ, ഉറപ്പിച്ച് ഓട്ടിക്കേ. ആ, നിന്റെ കൈ കാണിച്ച് ആ ഇടത്തെ കാൽമുട്ടൊന്ന് ചലിപ്പിച്ച്, മടക്കി ചലിപ്പിച്ച്, ആ മടക്കി ചലിപ്പിച്ച്, മടക്കി, ആ. ഹല്ലേലൂയ. Praise the Lord. ആ, നടന്നു, നടക്കട്ടെ, ഉറപ്പിച്ച് നടക്കട്ടെ. കരമുയർത്തി കർത്താവിനെ സ്തുതിക്കട്ടെ. ഉറപ്പിച്ച് നടന്നു. യേശു അവൻ സർവശക്തനാണ്, അവൻ ഇവിടെയുണ്ട്. ഹല്ലേലൂയ. ധൈര്യമായിട്ട് നടന്നു. നിന്റെ മുട്ടു സൗഖ്യമായി കഴിഞ്ഞു. ധൈര്യമായിട്ട് നടക്കട്ടെ. ആ, ഹല്ലേലൂയ. Praise the Lord. മുട്ടുവേദനയുണ്ടോ ഇപ്പം?
മുട്ടുവേദനയില്ല.
ഇല്ല. ബലമുണ്ട് കാലിന്?
ആ, ബലമുണ്ട്.
ബലമുണ്ട്. ഒന്നുകൂടെ നടന്ന് കാണിച്ച്, കാൽ ഉറപ്പിച്ചങ്ങോട്ട് നടന്നേ. മടിക്കാതെ ഉറപ്പിച്ച് പൊട്ടിക്കോ, ഉറപ്പിച്ച് പൊട്ടിക്കോ. Hallelujah, hallelujah. ഇനി സ്റ്റെപ്പ് വെച്ച് പതുക്കെ ഇറങ്ങിക്കേ, പതുക്കെ സ്റ്റെപ്പ് വെച്ച് അങ്ങോട്ട് ഇറങ്ങിക്കേ. ഇറങ്ങട്ടെ, ധൈര്യത്തോടെ ഇറങ്ങട്ടെ. കൈയൊക്കെ ഫ്രീ ആക്കി ധൈര്യമായിട്ട് ഇറങ്ങിക്കോ. കയറിപ്പോരെ, കയറിപ്പോരെ, കയറിപ്പോരെ. ധൈര്യത്തോടെ ചവിട്ടി കയറിക്കോ.
രോഗശയ്യയിലെനിക്കു വൈദ്യൻ,
കരമുയർത്തി, കരമുയർത്തി അടിച്ചേ. Hallelujah,
വേദനയിൽ ആശ്വാസകൻ.
hallelujah, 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 hallelujah. Praise the Lord. മോനെ, ഇനി ഈ ബെൽറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. ആമേൻ. ഇവിടെ കിടക്കട്ടെ. സന്തോഷമായോ? ഇനി ആ വോക്കറിൻ്റെയും ആവശ്യമില്ല കേട്ടോ. ആരാ സൗഖ്യം നൽകിയത്?
ഈശോ.
ഈശോയാ. നിങ്ങളൊരു കാര്യം തിരിച്ചറിയുക, വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം സത്യമാണ്. വിശുദ്ധ ബൈബിളിലെ എല്ലാ വചനങ്ങളും ദൈവത്തിൻ്റെ വചനമാണ്. കർത്താവ് തിരഞ്ഞെടുത്ത അപ്പസ്തോലന്മാരുടെ നിഴലടിച്ചപ്പോൾ അത്ഭുതങ്ങൾ സംഭവിച്ചു. അവരിൽ വസിച്ച അതേ പരിശുദ്ധാത്മാവ് തന്നെയാണ് എൻ്റെയും ഉള്ളിൽ വസിക്കുന്നത്. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ ആത്മാവാണ്, അതേ ശക്തി തന്നെയാണ് ഈ മകനെയും സൗഖ്യം നൽകി അനുഗ്രഹിച്ചത്. കാല് മുട്ട്, ഇടത് കാൽമുട്ട് മൂന്നായിട്ടല്ലേ, മൂന്നായിട്ട് പൊട്ടിയിരിക്കുന്ന കാൽമുട്ട്. ആ നിഴലിൻ്റെ അവിടെ നിൽക്കുമ്പോൾ നിന്റെ കാൽമുട്ട് വിറയ്ക്കായിരുന്നല്ലേ?
വിറയ്ക്കുമായിരുന്നു.
ഇവിടെ ഈ നിഴൽ അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കാൽമുട്ടിൻ്റെ ഉള്ളിൽ വിറയ്ക്കുകയായിരുന്നെന്നാണ് ഈ മകൻ പറയുന്നത്.
മറ്റേ ഇതല്ലേ സൂചി മറ്റേ ഇതന്നെ തയ്യൽ മെഷീൻ്റെ അങ്ങനെ ഇങ്ങനെ താഴേക്കും താഴേക്കും അല്ലേ തയ്ക്കുന്ന പോലെ ഇങ്ങനെ മുട്ടിങ്ങനെ താഴേക്കും മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
തയ്യൽ മെഷീൻ തയ്ക്കുന്ന പോലെ ഹല്ലേലൂയ. കേട്ടോ, ഇങ്ങനെ തയ്ക്കുന്ന പോലെ ഒരു ഫീലിംഗ് ഉറപ്പാണ്. ഈ കാൽമുട്ട് പൂർണ്ണമായിട്ട് സൗഖ്യമായി കഴിഞ്ഞു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ശക്തിയാണ് ഈ മകൻ്റെ കാൽമുട്ടിനെ സൗഖ്യമാക്കിയത്. യേശു ഇവിടെയുണ്ട്. കർത്താവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നു. ഹല്ലേലൂയ. നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങൾ നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
കർത്താവായ നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
ഈ മകന് നൽകിയ അത്ഭുത സൗഖ്യത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
മകന് നൽകിയ അത്ഭുത സൗഖ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Praise the Lord. സന്തോഷമായില്ലേ?
സന്തോഷമായി.
വിട്ടോ, ധൈര്യമായിട്ട് ഇറങ്ങിപ്പോക്കോ, ധൈര്യമായിട്ട് ഇറങ്ങട്ടെ, ധൈര്യമായിട്ട് ഉറപ്പിച്ചോണ്ടെന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. കർത്താവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. നമ്മുടെ ദൈവം സർവശക്തനാണ്. അവൻ അത്യുന്നതനായ ദൈവമാണ്. എൽ ഷദായി, സർവശക്തനായ ദൈവം, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ, മരിച്ചവരെ ഉയിർപ്പിച്ചവൻ, അത്ഭുതങ്ങൾ ചെയ്ത സർവശക്തനാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. ആ യേശുവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. എൻ്റെ കൺമുമ്പിൽ കാണാൻ ഒറ്റ കാര്യം കൂടെയുള്ളൂ, മരിച്ചവരെ ഉയർത്തി നിൽക്കുന്ന ഒരത്ഭുതം കൂടെ ഞാൻ ഇനി കാണാനുള്ളൂ. ഹല്ലേലൂയ. ദേ ആ ചെറുപ്പക്കാരൻ കണ്ട മുട്ടുകുത്തിക്കുക, മുട്ടുകുത്തി നിന്നാണ് പ്രാർത്ഥിക്കുന്നത്. അക്കരിക്ക് സ്റ്റെപ്പ് കയറിക്കോ. നീ ഇപ്പം അവിടെ മുട്ട നിന്നല്ലേ?
ആ
അവിടെ മുട്ട നിന്നു. ഇവിടെ നിന്ന് മുട്ട നിന്ന് കാണിക്കാമോ? ആ, കർത്താവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. ഹല്ലേലൂയ. ബൈക്ക് അപകടത്തിൽ മുട്ട് തകർന്ന് 3 പൊട്ടൽ അല്ലേ, ലിഗമെന്റ് പൊട്ടിയ ഈ കാൽമുട്ട് അല്പം മുമ്പ് ഇവിടെ കർത്താവിൻ്റെ നിഴലിൽ സൗഖ്യം ഇപ്പോൾ കണ്ടോ, വന്ന് മുട്ട നിൽക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. സന്തോഷമല്ലേ? ഭയങ്കര സന്തോഷമല്ലേ? ഹല്ലേലൂയ. നീ നാട്ടിൽ ചെന്നിട്ട് എല്ലാവരോടും പറയണം, യേശുവിനെ സുഖപ്പെടുത്തി യേശുവിനെ മഹത്വപ്പെടുത്തണം കേട്ടോ. ആട്ടെ, ഈശോ അനുഗ്രഹിക്കട്ടെ.
Hallelujah. Praise the Lord.
ആരാ സൗഖ്യം തന്നേ? ഈശോയ്ക്ക് നന്ദി.
ഈശോയ്ക്ക് നന്ദി.
നിനക്കൊരു ശോഭന ഭാവിയുണ്ട്, അത് കർത്താവിൻ കൈകളിലുണ്ട്. പ്രത്യാശയേകുന്ന പദ്ധതിയുണ്ട്, അത് കർത്താവിൻ മനസ്സിലുണ്ട്. പ്രത്യാശയേകുന്ന പദ്ധതിയുണ്ട്, അത് കർത്താവിൻ മനസ്സിലുണ്ട്. കർത്താവിൻ കരങ്ങൾ കുറുകിയതല്ല, കർത്താവിൻ കാതുകളിൽ മാന്യമില്ല.